ബാലവയസ്സിൽ ഞാൻ കേട്ടറിഞ്ഞുള്ളോരാ കാന്തപുരമെന്ന പുന്നര ശൈഖുന. കാലങ്ങൾക്കിപ്പുറം കൽബിലെ മായാത്ത പാൽനീല പുഞ്ചിരിയാണെന്റെ ശൈഖുന. ബാലവയസ്സിൽ ഞാൻ കേട്ടറിഞ്ഞുള്ള കാലങ്ങൾക്കിപ്പുറം കൽബിലെ മായാത്ത പാൽനീല പുഞ്ചിരിയാണെന്റെ ശൈഖുന. ബാലവയസ്സിൽ ഞാൻ
വിശ്വാസപൂർവ്വം ഇന്ന് കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്താണ് വിശ്വാസപൂർവ്വം? കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയായിരുന്നു വിശ്വാസപൂർവ്വം പ്രകാശനം ചെയ്തു എന്നുള്ളത്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയും തിരുവനന്തപുരം ജില്ലയിലെ ലോക്സഭാ അംഗം ശശി തരൂർ MP-യും ബഹുമാനപ്പെട്ട കേരളക്കരയിലെ തുല്യതയില്ലാത്ത പകരം വെക്കാനില്ലാത്ത പണ്ഡിതപ്രഭു സുൽത്താനുൽ ഉലമ ഖമറുൽ ഉലമ ഖായിദുസ്സമാൻ ഷെയ്ഖുന AP ഉസ്താദ് അവറുകളുടെ ആത്മകഥ, അത് മറ്റുള്ളവരിലേക്ക് ഉസ്താദിൻ്റെ ചരിത്രമെത്തിക്കുന്നതിന് വേണ്ടി പുറത്തിറക്കിയ വിശ്വാസപൂർവം എന്നുള്ള ഉസ്താദിൻ്റെ ആത്മകഥ കഴിഞ്ഞ 2 ദിവസം മുമ്പ് പ്രകാശനം ചെയ്യുകയുണ്ടായി. ഉസ്താദ് അവറുകളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളും ഉൾക്കൊള്ളിക്കുന്ന വിശ്വാസപൂർവം എന്ന് പറയുന്ന ആത്മകഥയുടെ ഒന്നാം പതിപ്പാണ് കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇവിടെ പബ്ലിഷ് ചെയ്തത്. നിങ്ങളുടെ നാടുകളിലുള്ള സംഘടനാ കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് അവരോട് ബന്ധപ്പെട്ട് നിങ്ങൾക്കും ആ പുസ്തകം കൈപ്പറ്റാവുന്നതാണ്. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വലിയ അത്ഭുതമാണ് ഉസ്താദിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. 1939 മാർച്ച് 22-നാണ് ഉസ്താദ് അവറുകൾ ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നത്. ദർസ് ജീവിതത്തിന് ശേഷം കാരന്തൂർ മർക്കസ് സഖാഫത്ത് സുന്നിയ എന്ന സ്ഥാപനം കെട്ടിപ്പടുത്ത് ഇന്ന് 43 വർഷത്തിന് മുകളിലായി ഇന്ന് ആ സ്ഥാപനം നിലവിൽ വന്നിട്ട്. ഏതായിരുന്നാലും കേരളക്കര എന്ന് മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളുടെയും പ്രസിദ്ധമായൊരു പേരാണ് ഷെയ്ഖ് അബൂബക്കർ എന്നുള്ളത്.
ആർക്കും തകർക്കാൻ പറ്റാത്ത വലിയൊരു അത്ഭുത പ്രതിഭാസമാണ് ഉസ്താദ് അവർകൾ. ഉസ്താദിൻ്റെ ജീവിതത്തിലെ പല അധ്യായങ്ങളും പല സംഭവങ്ങളും ഈ ആത്മകഥയിൽ വിവരിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഉസ്താദിൻ്റെ ജീവിതത്തിലെ മുഴുവൻ ഭാഗങ്ങളൊന്നും അതിൽ ഉൾപ്പെടുത്താൻ ഉസ്താദിനോ അല്ലെങ്കിൽ എഴുത്തുകാരനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഉസ്താദ് തന്നെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും വലിയ അത്ഭുതമാണ് ഉസ്താദ് ഇവിടെ ചെയ്തു വച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉസ്താദ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ, സാമൂഹിക, സാന്ത്വന പ്രവർത്തനങ്ങൾ ഏതൊരാൾക്കും മാതൃകയാണ്. ഉസ്താദ് ഇവിടെ മതം നോക്കുന്നില്ല, ജാതി നോക്കുന്നില്ല, വർഗം നോക്കുന്നില്ല. പാവപ്പെട്ടവനാണെങ്കിലും ആരാണെങ്കിലും ഉസ്താദിൻ്റെ സേവനം എല്ലാവർക്കും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ വലിയ വലിയ പണ്ഡിതന്മാർ സഖാഫി ബിരുദമെടുത്ത് മർക്കസിൽ നിന്ന് സനദ്ദാനമെടുത്ത് പുറത്തിറങ്ങി വലിയ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദർസി രംഗത്തും മദ്രസ രംഗത്തും മഹല്ല് രംഗത്തും പള്ളി പരിപാലന രംഗത്തും തുടങ്ങി ഒരുപാട് സേവനങ്ങൾ ഉസ്താദിൻ ശിഷ്യന്മാരിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ വലിയ തലയെടുപ്പുള്ള ആലിമീങ്ങളുണ്ട്. ഇങ്ങനെ ഇത് മാത്രമല്ല, ആലിമീങ്ങൾ മാത്രമല്ല, വലിയ വലിയ എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, വക്കീലന്മാർ ഉസ്താദിൻ്റെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Markaz law college, Markaz knowledge city ആരും കേൾക്കാത്ത സംഗതിയല്ല, എല്ലാവരും കേട്ട ഒരു സംഗതിയാണ് മർക്കസ് നോളജ് സിറ്റി. വലിയ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഉസ്താദ് അവർ കെട്ടിപ്പടുത്തിയ വലിയൊരു സമുച്ചയം, വിദ്യാഭ്യാസ സമുച്ചയം. അവിടെ പള്ളിയുണ്ട്, അവിടെ വക്കീൽ, അവിടെ ലോ കോളേജ് ഉണ്ട്, അതുപോലെ മറ്റുള്ള യുനാനി മെഡിക്കൽ കോളേജ് അടക്കം ഒരുപാട് സംഗതികളുള്ള ഒരു വലിയൊരു മേഖലയാണ് നോളജ് സിറ്റി എന്ന് പറയുന്നത്. അവിടെ നിന്ന് വക്കീലായിട്ട് സഖാഫി ബിരുദം കഴിഞ്ഞ് 3 വർഷത്തെ അഡ്വക്കേറ്റ് ബിരുദവും കഴിഞ്ഞ് വക്കീലായി കേരള ഹൈക്കോടതിയിൽ എൻറോൾ ചെയ്ത ഒരുപാട് സഖാഫികളെ നമുക്ക് തന്നെ പരിചയമുണ്ട്. കേരളത്തിൽ ഒരുപാടുണ്ട്. ഉസ്താദ് അവറുകൾ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ പല മേഖലയിലും ഉസ്താദ് അവറുകളുടെ കഴിവ് ഉസ്താദ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങൾ അവർ തുറന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു മാതൃകയാണ് ഉസ്താദ്. ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും നമ്മളാരും ആലിമ്യങ്ങളെ കുറ്റം പറയാൻ യോഗ്യതയുള്ളവരല്ല. ആരും ഒരു സംഘടനയും ഒരു ആലിമിനെയും അത് ഏത് ഗ്രൂപ്പ് തിരിച്ചും നമ്മൾ കുറ്റം പറയാൻ പോവേണ്ടതില്ല. കാരണം കുറ്റം പറയുന്നവർ അവർ വിമർശിച്ചുകൊണ്ടേയിരിക്കും, മറ്റുള്ളവർ ഉയർന്നുകൊണ്ടേയിരിക്കും. അതാണ് ചരിത്രം എന്നും തെളിയിച്ചിട്ടുള്ളത്. ഉസ്താദ് അവരുടെ നീണ്ടകാല 90 വയസ്സ് ഉസ്താദിനാവാനായി. എന്നാലും ഉസ്താദ് സാധിക്കുന്നിടത്തോളം എല്ലാ മേഖലയിലും വർക്ക് ചെയ്ത് എല്ലായിടത്തും സഞ്ചരിച്ച് എല്ലായിടത്തും പോയി തൻ്റെ സാന്നിധ്യം അറിയിക്കുകയും പിന്നെ മൗനം പാലിക്കുന്നിടത്ത് മൗനം പാലിച്ച് പറയേണ്ടിടത്ത് പറഞ്ഞ് എല്ലാവിധ മേഖലയിലും കഴിവ് തെളിയിച്ച് ഉസ്താദ് ഇന്നും ഇന്നും തൻ്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2 വർഷം മുമ്പ് ചെറിയൊരു ക്ഷീണം വന്ന് കിടപ്പിലായപ്പോഴും ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങൾ നിലച്ചിട്ടില്ല എന്നുള്ളതാണ്. വലിയൊരു തിരിച്ചുവരവിൽ ഉസ്താദ് വന്ന് ഒരുപാട് പുരസ്കാരങ്ങൾ 2023 നമുക്കറിയാലോ, ഉസ്താദ് അവർ മലേഷ്യയിലെ ഹിജറ പുരസ്കാരം, ലോക മുസ്ലിങ്ങൾക്ക് നൽകുന്ന ഹിജറ പുരസ്കാരം നേടിയ വലിയൊരു ആദ്യത്തെ മലയാളി കൂടിയാണ് ഉസ്താദ്, വലിയ പണ്ഡിതനാണ് ഉസ്താദ്. ഇങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങൾ ഉസ്താദിൻ്റെ പേരിലുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല തണൽ നമുക്ക് ദീർഘകാലം നൽകട്ടെ. ഇങ്ങനെ താലിമ്യങ്ങളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഇങ്ങനെ താലിമ്യങ്ങളെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അത്തരം മേഖലയിലേക്കാണ് ഉസ്താദ് ഇപ്പം താലിമ്യങ്ങളെ കൊണ്ടുപോകുന്നത്. ഉസ്താദിൻ്റെ ശിഷ്യന്മാരായ പല ആലിമ്യങ്ങളും ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട്. എല്ലാവർക്കും സുദീർഘമായ സേവനം ചെയ്യാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. ഉസ്താദിൻ്റെ തണൽ നമുക്ക് അള്ളാഹു നീട്ടിത്തരട്ടെ. ആ അത്ഭുത പ്രതിഭാസത്തെ നമുക്കും വായിച്ച് മനസ്സിലാക്കാം, വിശ്വാസപൂർവ്വം നമുക്കും നേടിയെടുക്കാം. വിശ്വാസപൂർവ്വം ഉസ്താദിൻ്റെ ആത്മകഥ നമുക്ക് വാങ്ങിയിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കാം. നാഥൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.